സുനാമി എന്ന മഹാദുരന്തത്തിന്റെ ഓർമ്മയ്ക്ക് ഇന്ന് 19 വയസ്സ്. 2004 ഡിസംബർ 26-നുണ്ടായ സുനാമി ദുരന്തത്തിൽ ഇന്തോനേഷ്യ, ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങി 15 രാജ്യങ്ങളിൽ നിന്നായി 2.5 ലക്ഷം പേർക്കാണ് ജീവൻ നഷ്ടമായത്.
2004 ഡിസംബർ 26-ന് പ്രാദേശിക സമയം 7:59-നാണ് മരണത്തിരമാലകൾക്ക് രൂപം കൊടുത്ത ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 9.1 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനത്തിന് പിന്നാലെ 7 മണിക്കൂറിനുള്ളിൽ കിഴക്കൻ ആഫ്രിക്ക വരെ എത്തിയ സുനാമി തിരകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെമ്പാടും വിതച്ചത് വൻ നാശമാണ്. ഏറ്റവുമധികം നാശനഷ്ടങ്ങളുണ്ടായത് ഇന്തോനേഷ്യ, ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ. ഇന്ത്യയിൽ കേരളം, തമിഴ്നാട്, ആന്ധ്ര, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ തീരങ്ങളിലാണ് സുനാമി തിരകൾ ആഞ്ഞടിച്ചത്. ഇന്ത്യയിൽ ഭീമൻ തിരകൾ കവർന്നത് 16,000 ജീവനുകളാണ്. സുനാമി തിരകൾ തകർത്ത തീരങ്ങളെ വീണ്ടെടുക്കാൻ വർഷങ്ങൾ നീണ്ട പ്രയത്നങ്ങൾ വേണ്ടിവന്നു. കേരളത്തിൽ 236 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഏറ്റവും വലിയ നാശനഷ്ടമുണ്ടായത് കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ. ആലപ്പാട് മുതൽ അഴീക്കൽ വരെ 8 കിലോമീറ്റർ ദൂരം തീരം കടലെടുത്തു. കേരളത്തിൽ മാത്രം തകർന്നത് 3000 വീടുകൾ. തമിഴ്നാട്ടിൽ മാത്രം 7000 മരണം. എന്നാൽ സുനാമിയുടെ തീവ്രത ഏറ്റവുമധികം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഇന്തോനേഷ്യയ്ക്കായിരുന്നു. 1,67,000 പേർ മരിച്ചെന്നും 5 ലക്ഷത്തിലധികം വീടുകൾ തകർന്നുവെന്നുമാണ് കണക്കുകൾ. News desk, KCV news.